തൃപ്പൂണിത്തുറയിലെ പടക്കസംഭരണ കേന്ദ്രത്തിലുണ്ടായ സ്ഫോടനത്തിൽ പരിക്കേറ്റ പതിനഞ്ചിലധികം പേരെ ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്ന ദിവാകരനാണ് തിങ്കളാഴ്ച വൈകിട്ടോടെ മരിച്ചത്. നാല് പേർ ഇപ്പോഴും ഇവിടെ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. സ്ഫോടനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശി വിഷ്ണു നേരത്തെ മരിച്ചിരുന്നു. അതേസമയം സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്തിരുന്ന നാലു പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. കരയോഗം ഭാരവാഹികളായ സതീശൻ, ശശികുമാർ, കരാർ ജോലിക്കാരായ വിനീത്, വിനോദ് എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, എക്സ്പ്ലോസീവ് ആക്ട് തുടങ്ങിയവയെ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ പത്തരയോടെയാണ് നാടിനെ നടുക്കിയ ഉഗ്രസ്ഫോടനമുണ്ടായത്. തൃപ്പൂണിത്തുറ ചൂരക്കാട് എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തേക്ക് ടെമ്പോ ട്രാവലർ എത്തിച്ച പടക്കം ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനത്തിൽ സമീപത്തെ ഇരുപത്തിയഞ്ചിൽ പരം വീടുകളും തകർന്നിട്ടുണ്ട്. പത്ത് വീടുകൾ പൂർണ്ണമായി നശിച്ചു. സ്ഫോടനത്തിൽ വാസയോഗ്യമല്ലാതായ വീടുകളിലുള്ളവർക്ക് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. kairali news, Kochi.